VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ അവിടെ ഇങ്ങനെ കാട്ടിൽ ആ സമയം രാത്രിയാവുകയാണ്. തുടർന്ന് ഈ കുട്ടികൾ ഇങ്ങനെ നടക്കുന്ന കാണിക്കുന്നുണ്ട്. ശാലിനിയും ഫോറസ്റ്റ് ഓഫീസേഴ്സും എല്ലാവരും സത്യയെ പപ്പി എന്നൊക്കെ വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. ശാലിനിയാണെങ്കിൽ കരച്ചിലും ബഹളും ഒക്കെയാണ്. അനുപല്ലവിയും രാമേട്ടനും ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഒക്കെയുണ്ട്. വേറൊരു വഴിക്ക് രോഹിത്തും വിഷ്ണുവും ശ്യാമയും ഒക്കെ സത്യയും പപ്പിയും ഇങ്ങനെ വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇതേസമയം കുട്ടികളാണെങ്കിൽ ഒരു കാടിൻ്റെ ഡേഞ്ചർ സോണിലേക്കാണ് ഈ കുട്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അന്നേരം നമ്മളിനി എന്ത് ചെയ്യും, എങ്ങോട്ടാ പോവുക, വഴി അറിയില്ലല്ലോ, പേടിയാവുന്നു എന്നൊക്കെ പപ്പി ഇങ്ങനെ പറയുകയാണ്. അന്നേരം പേടിക്കണ്ട, ഞാനില്ലേ കൂടെ, ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞവർ മുന്നോട്ട് നടങ്ങുമ്പോൾ കുറേ മിന്നാമിനുങ്ങളുടെ കൂട്ടം കാണുകയാണ്. അന്നേരം സത്യ അത് നോക്കിക്കേ ഹായ് എന്ന് പറഞ്ഞിട്ട് പപ്പി മുന്നോട്ട് പെട്ടെന്ന് ആ മിന്നാമിനുങ്ങളുടെ കൂട്ടത്തിനടുത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ അന്നേരം സത്യ പറയുന്നുണ്ട് പോവല്ലേ പപ്പി എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് പപ്പി അങ്ങ് നിൽക്കുകയാണ്. അവിടെ ചീവീടും നരിച്ചിലും ഒക്കെ ഇങ്ങനെ വട്ടം ചുറ്റി പോകുന്നത് കാണുമ്പോൾ പപ്പിക്ക് അങ്ങോട്ട് പേടിയാവുകയാണ്. തിരിച്ച് അതേപോലെ സത്യയുടെ അടുത്തേക്ക് പപ്പി ഓടുന്നുണ്ട്. എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോവാം, നമുക്ക് വഴി അറിയില്ലെങ്കിലും മുന്നോട്ട് നടക്കാം, ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല, രാത്രി മൃഗങ്ങളൊക്കെ ഉണ്ട്, ക്രൂരമായ മൃഗങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഈ ആനയുടെ ചിഹ്നം വിളിയും മറ്റു വന്യമൃഗങ്ങളുടെ അലർച്ചയും ഒക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ പപ്പിക്കാണെങ്കിൽ ആകെ പേടിയാണ്. പക്ഷെ സത്യമാണെങ്കിൽ ധൈര്യം കൊടുത്ത് കൂടെ കൊണ്ടുപോവുകയാണ്. ഞാനില്ലേ കൂടെ, വാ നമുക്ക് നടക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പപ്പിയെയും പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അന്നേരം കുറേ ദൂരം എത്തുമ്പോൾ നല്ല ഇരുട്ടാണ്. പക്ഷെ പപ്പിയാണെങ്കിൽ കരയുകയാണ്, എനിക്ക് അമ്മയെ കാണണം എന്നും പറഞ്ഞ് അങ്ങോട്ട് ആകെ ബഹളവും കരച്ചിലും ഒക്കെയാണ്. അന്നേരം അമ്മയെ കാണാം, എന്തായാലും നമ്മൾക്ക് ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് പുറത്തു പോകാനായിട്ട് സാധിക്കില്ല, ആരെങ്കിലും വന്നാൽ നമ്മളെ രക്ഷിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കില്ലോ, അല്ലെങ്കിൽ ആരോടെങ്കിലും വഴി ചോദിക്കണം എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ ആര് വരാനാ നമ്മളെ രക്ഷിക്കാൻ, എനിക്ക് അമ്മയെ കാണണമെന്നൊക്കെ പറയുമ്പോൾ അമ്മയൊക്കെ കാണാം, ഞാനില്ലേ കൂടെ എന്നൊക്കെ പറഞ്ഞ് പപ്പിയുടെ കയ്യിലും തോളിലും ഒക്കെ അങ്ങ് പിടിക്കുകയാണ് സത്യമാണെങ്കിൽ. അന്നേരം എൻ്റെ അമ്മ വരും, എൻ്റെ അമ്മ എന്നെ രക്ഷിച്ചു, ഞങ്ങളെ രക്ഷിച്ചു കൊണ്ട് പോകാനായിട്ട് എന്തായാലും വരും എന്നെനിക്ക് ഉറപ്പാണ്, അമ്മയെ ഒന്ന് ഫോൺ വിളിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് പപ്പിയുടെ കയ്യിൽ നിന്ന് സത്യ ഫോൺ വാങ്ങുകയാണ്. അന്നേരം ഫോണിൽ സിഗ്നലില്ല. അയ്യോ പപ്പി സിഗ്നൽ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ പപ്പി വീണ്ടും അങ്ങോട്ട് കരയുകയാണ്, ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞ്. നീ ഒന്ന് സമാധാനിക്കുക, ഞാനില്ലേ കൂടെ എന്ന് പറഞ്ഞിട്ട് സത്യ ഇങ്ങനെ ചുറ്റും നോക്കുമ്പോൾ കുറച്ച് ഉയരമുള്ള നല്ല ചില്ലകളുള്ള ഒരു മരം കാണുകയാണ്. അന്നേരം വാ എന്നും പറഞ്ഞിട്ട് പപ്പിയെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ടത്തേക്ക് പോവുകയാണ്. ഇതേസമയം വിഷ്ണുവും ശ്യാമയും രോഹിത്തും ഒക്കെ ഇങ്ങനെ കുട്ടികളെ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും നടക്കുകയാണ്. രാത്രിയാകും തോറും എല്ലാവർക്കും പേടിയും ഒക്കെ കൂടി കൂടി വരികയാണ്. തുടർന്ന് ശ്യാമയാണെങ്കിൽ രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട് ഫോണിൽ സിഗ്നൽ ഉണ്ടോ എന്ന്. അന്നേരം രോഹിത് പോക്കറ്റിൽ നിന്നെടുത്ത് നോക്കിയിട്ട് ഇല്ല എന്ന് പറയുകയാണ്. അന്നേരം എന്തിനാ ശ്യാമയെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ സിഗ്നൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സത്യയുടെ ഫോണിലേക്ക് വിളിച്ച് നോക്കാമായിരുന്നു, സത്യയുടെ കയ്യിൽ ഫോൺ ഉണ്ടല്ലോ എന്ന്. അന്നേരം വിഷ്ണു തൻ്റെ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. അന്നേരം ഇതിൽ സിഗ്നൽ ഇല്ല എന്ന് വാ നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ കുട്ടികളെ വിളിച്ച് കൊണ്ട് നടക്കുകയാണ്. രോഹിത് ആണെങ്കിൽ പപ്പിയുടെ പേര് മാത്രമാണ് വിളിക്കുന്നത്. പക്ഷേ വിഷ്ണു സത്യയും പപ്പിയും ഒക്കെ വിളിക്കുന്നുണ്ട്. ശാലിനിയും അങ്ങനെ തന്നെയാണ്, മോളെ സത്യ പപ്പി എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് നടന്നൊക്കെ പോകുന്നത്. അതേസമയം ഈ കാടിൻ്റെ ഈ ഭീകരതയും ഇരുട്ടും കുറേ വന്യമൃഗങ്ങളുടെ അലർച്ചയും ഒക്കെ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. തുടർന്ന് ഈ സത്യയും പപ്പിയും കൂടി മരത്തിന് അടുത്തേക്ക് എത്തിയിട്ട് സത്യയാണെങ്കിൽ മരത്തിൽ കയറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് സത്യയെ കൊണ്ട് സാധിക്കുന്നില്ല. അന്നേരം എന്താ സത്യയെന്നിങ്ങനെ പപ്പി ചോദിക്കുമ്പോൾ ഈ ഉയരങ്ങളിലേക്ക് കയറുമ്പോൾ സിഗ്നൽ, ഫോണിൻ്റെ ടവർ സിഗ്നലൊക്കെ കിട്ടുമെന്ന് സിനിമയിലൊക്കെ കണ്ടില്ലേ, അപ്പോൾ അതുപോലെ ശ്രമിച്ചതാണ്, പക്ഷേ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല എന്ന് പറയുമ്പോൾ അയ്യോ അപ്പം ഇനി എന്ത് ചെയ്യും, അത് നടക്കില്ലേ എന്ന് പറഞ്ഞ് പപ്പി വീണ്ടും കരയാനായിട്ട് തുടങ്ങുകയാണ്. അന്നേരം എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല, പപ്പി അങ്ങോട്ട് കയറി ഞാൻ താഴെ നിന്ന് സഹായിക്കാമെന്ന് പറയുകയാണ്. അന്നേരം ഞാൻ വീടില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാനില്ലേ കൂടെ, ഒന്ന് സമാധാനിക്ക്, ഞാൻ സഹായിക്കാൻ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞിട്ട് പപ്പിയുടെ കൈ പിടിച്ച് മുന്നോട്ടാക്കുമ്പോൾ പപ്പി മരത്തിലേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട്. സത്യയാണെങ്കിൽ താഴെ നിന്ന് സഹായിക്കുകയാണ്. തുടർന്ന് ശ്രമിക്കുക ശ്രമിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരുവിധം മരത്തിലിങ്ങനെ ചില്ലയിലിങ്ങനെ കയറിയിരിക്കുകയാണ്. തുടർന്ന് ഫോൺ വിളിക്കുക, അല്ല സിഗ്നൽ കിട്ടുന്നോ നോക്ക് എന്ന് പറയുമ്പോൾ പപ്പി ഇങ്ങനെ ഒരു കൈ കൊണ്ട് മരത്തിൽ ചുറ്റി പിടിച്ചിട്ട് കൊമ്പിൽ ചുറ്റി പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ഫോൺ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണിച്ച് സിഗ്നലിന് വേണ്ടി ശ്രമിക്കുകയാണ്. അതിനെ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഒന്നുകൂടി ശ്രമിക്കുക എന്ന് പറയുമ്പോൾ 2-3 വട്ടമാകുമ്പോൾ പെട്ടെന്ന് ഫോണിന് സിഗ്നൽ വരുന്നുണ്ട്. അന്നേരം ആ സിഗ്നൽ കിട്ടി സത്യം എന്ന് പറയുമ്പോൾ എങ്കിൽ അമ്മയെ വിളിക്കുക എന്ന് പറയുകയാണ്. അതേസമയം ശാലിനിയാണെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥരുടെ രാമേട്ടനും അനുപല്ലവിയോടൊപ്പം സത്യ മോളെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ആ കാട്ടിലൂടെ ഇങ്ങനെ ലൈറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയത്താണ് സത്യയുടെ കോൾ വരുന്നത്. അന്നേരം അത് കണ്ട ഉടനെ മോളെ സത്യ എവിടെയാ എന്നിങ്ങനെ ശാലിനി ചോദിച്ച് ഫോൺ എടുക്കുമ്പോൾ സത്യയല്ല ആൻറ്റി പപ്പിയാന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട് നിങ്ങൾ എവിടെയാന്ന് ചോദിക്കുകയാണ്. അന്നേരം ഈ കുട്ടികളുടെ ഫോൺ കോൾ വരുന്നതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ആശ്വസിച്ച് നിൽക്കുകയാണ്. അന്നേരം ഞങ്ങൾ കാട്ടിൽ ആൻറ്റി, ചുറ്റും ഇരുട്ടാണ്, എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല, വഴി അറിയില്ല, പേടിയാവുന്നു ആൻറ്റി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനിക്ക് ആകെ അങ്ങ് വിഷമം വരുന്നുണ്ട് ഈ കുട്ടിയുടെ സംസാരം കേട്ടിട്ട്. പക്ഷേ ശാലിനി പറയുന്നുണ്ട്, ഒരുവിധം സമാധാനം സ്വയം ആശ്വസിച്ച് ശാലിനി പറയുകയാണ്, ആൻറ്റി പറയുന്നത് കേൾക്ക്, മോള് കേൾക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അന്നേരം അത്രമാത്രം ഈ പപ്പി കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് സിഗ്നൽ കട്ടാവുകയാണ്. പക്ഷെ ശാലിനി അതറിയുന്നില്ല. ശാലിനി അങ്ങോട്ടങ്ങ് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കുക, ഒന്നും പേടിക്കണ്ട, ഞങ്ങൾ ഈ കാട്ടിൽ തന്നെയാണുള്ളത്, നിങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് മാറരുത്, മാറിയാൽ മൊബൈൽ ട്രേസ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല, അവിടെ തന്നെ നിൽക്കണേന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പപ്പി കേൾക്കുന്നില്ല. അന്നേരം ഹലോ ആൻറ്റി കേൾക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് പിന്നീടാണ് ശാലിനി തിരിച്ചൊന്നും കിട്ടാത്തപ്പോൾ ഒന്നുകൂടി ചോദിക്കുമ്പോൾ അവിടെ മറുതലയ്ക്കൊരു ശബ്ദമൊന്നുമില്ല. അന്നേരം ഹലോ ഹലോ എന്ന് രണ്ടുപേരും വച്ചുകൊണ്ടിരിക്കുകയാണ്, കേൾക്കുന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. പപ്പിയാണ് കാട്ടിലാണ് എന്നുള്ളത് മാത്രമേ ശാലിനി കേൾക്കുന്നുള്ളൂ. തുടർന്ന് ഫോണങ്ങ് കട്ടാവുന്നുണ്ട്. തുടർന്ന് സത്യയോടും കട്ടായി എന്ന് പറയുകയാണ്. അന്നേരം ഒന്നുകൂടി ശ്രമിക്കുക എന്ന് പറയുമ്പോൾ പപ്പി അങ്ങോട്ടും വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ശാലിനി ഇങ്ങോട്ടുമൊക്കെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ടവർ ഇല്ലാത്തതിനാൽ, സിഗ്നൽ ഇല്ലാത്തതിനാൽ കോൾ കണക്റ്റ് ആവുന്നില്ല. അന്നേരം ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് പപ്പി അങ്ങ് വിഷമിക്കുകയാണ്, ശാലിനി അങ്ങ് വിഷമിക്കുന്നുണ്ട്. തുടർന്ന് ആ പോട്ടെ ഇനി ഇങ്ങോട്ട് താഴോട്ടിറങ്ങ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതേസമയം ശാലിനിയോട് മറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ബാ നമുക്ക് ആ ഭാഗത്ത് കൂടി അന്വേഷിക്കാമെന്ന് പറഞ്ഞ് അവർ വീണ്ടും മുന്നോട്ട് മുന്നോട്ട് നടക്കുകയാണ്. നടന്ന് നടന്ന് ഈ ശാലിനിയും ആ ഉദ്യോഗസ്ഥരുമൊക്കെ അവരാ മിന്നാമിനുങ്ങുകളെ കണ്ട ആ ഒരു സ്ഥലത്തൊക്കെ എത്തുന്നുണ്ട്. അവിടെ എത്തിയിട്ടും അപ്പോൾ തൊട്ട് പുറകിൽ തന്നെയുണ്ട് കുട്ടികളുടെ. എത്തിയിട്ടും ശാലിനിയാണെങ്കിൽ ഫോണിൽ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സിഗ്നൽ കിട്ടുന്നില്ല.
തുടർന്ന് സൈബർ സെല്ലിൽ നിന്നും നഹാസ് ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ ഫോൺ കുറച്ച് സമയം ഓണായിരുന്നു എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം, എന്നോട് അവർ സംസാരിക്കാൻ ശ്രമിക്കുകയായിരുന്നു, പക്ഷേ അവർ പറയുന്നതൊന്നും അങ്ങോട്ട് കേൾക്കാനായിട്ട് സാധിച്ചില്ല, ഫോൺ ഡിസ്കണക്റ്റ് ആയി എന്ന് പറയുമ്പോൾ അവിടെ റേഞ്ച് കിട്ടിയത് തന്നെ ഭാഗ്യം, ഒരു മൊബൈൽ കമ്പനിക്കും അവിടെ ടവറില്ല എന്ന് പറയുകയാണ്. അന്നേരം കുട്ടികൾ എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും 2 കിലോമീറ്റർ പടിഞ്ഞാറോട്ട് മാറിയെന്ന് പറയുമ്പോൾ 2 കിലോമീറ്റർ മാറിയോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം ഫോറസ്റ്റ് ഓഫീസർ ചോദിക്കുന്നുണ്ട് ഫോൺ ഇങ്ങോട്ട് തരാനായിട്ട് ശാലിനിയോട്. തുടർന്ന് റേഞ്ച് ഓഫീസർക്ക് ഫോൺ കൊടുക്കുകയാണ്. അന്നേരം പരിചയപ്പെടുത്തിയ കഴിഞ്ഞ ശേഷം കറക്റ്റ് സ്ഥലം ചോദിക്കുമ്പോൾ 2 കിലോമീറ്റർ മാറി പടിഞ്ഞാറോട്ടാണെന്ന് പറയുമ്പോൾ 2 കിലോമീറ്റർ മാറി പടിഞ്ഞാറോട്ടോ കറക്റ്റാണോ എന്നിങ്ങനെ ഒരു വെപ്രാളപ്പെട്ടിങ്ങനെ ഫോറസ്റ്റ് ഓഫീസർ ചോദിക്കുകയാണ്. അന്നേരം ഷുവർ കറക്റ്റാണ് എന്നിങ്ങനെ പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. തുടർന്ന് നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്ഥലം അറിയാമോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ അറിയാം, ആനച്ചാൽ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. പകൽ സമയത്ത് പോലും സൂര്യൻ്റെ വെളിച്ചം താഴേക്ക് വീഴില്ല, അത്രയ്ക്കും കൊടും കാടാണ്. കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ മതയാനകളെ കൊണ്ട് തള്ളുന്ന സ്ഥലമാണ്. പക്ഷേ അവിടേക്ക് പോയിട്ടുള്ളവരാരും തിരിച്ച് വരില്ല, ആരും പോകാൻ മടിക്കുന്ന സ്ഥലമാണ്. നമുക്കിനി രാത്രി പകൽ പോരെ തിരച്ചിൽ, രാവിലെ തുടങ്ങിയാൽ പോരെ എന്നിങ്ങനെ പേടിയോടുകൂടി ഫോറസ്റ്റ് ഓഫീസർ ചോദിക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ഒരൊറ്റ നോട്ടം നോക്കിയാണ്, തൻ്റെ കുഞ്ഞുങ്ങളെയാണല്ലോ അവിടെ കാണാതായിരിക്കുന്നത്. തുടർന്ന് പടിഞ്ഞാറ് ശാലിനി അങ്ങ് മുന്നോട്ട് നടക്കാൻ തുടങ്ങുമ്പോൾ മാഡം എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അന്നേരം പടിഞ്ഞാറ് ഇങ്ങോട്ടല്ലേ എന്ന് ശാലിനി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ യെസ് മാഡം എന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി അങ്ങോട്ടത്തേക്ക് പോകുന്നുണ്ട്, ബാക്കി എല്ലാവരും പിന്തുടരുന്നുമുണ്ട്. ഇതേസമയം പപ്പിയും സത്യയും കൂടി ആ സ്ഥലത്ത് ആ മരത്തിൻ്റെ താഴെ തന്നെ നിൽക്കുന്നുണ്ട്. അന്നേരം എല്ലാം വെറുതെ ആയി അല്ലേ എന്നിങ്ങനെ പപ്പി പറയുകയാണ്. അന്നേരം ഇല്ല, എന്നാലും എന്താ അമ്മ എന്താ പറഞ്ഞതെന്ന് സത്യ ചോദിക്കുകയാണ്. അന്നേരം സത്യയുടെ അമ്മ പറഞ്ഞതൊന്നും എനിക്ക് കേൾക്കാനായിട്ട് സാധിച്ചില്ല, ശബ്ദം മുറിഞ്ഞു മുറിഞ്ഞു പോയി എന്ന് പറയുകയാണ്. അന്നേരം ഇനി എന്ത് ചെയ്യും, നമ്മൾ രക്ഷപ്പെടില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു എല്ലാം വെറുതെ ആയെന്ന്, അമ്മയുടെ ഫോണും എൻ്റെ ഫോണും തമ്മിൽ കണക്റ്റ് ആയല്ലോ, ഇനിയിപ്പോൾ സിഗ്നൽ ടവർ വെച്ച് അമ്മ ലൊക്കേഷൻ കണ്ടുപിടിച്ച് ഇവിടെ എന്തായാലും എത്തും, നമ്മൾ എന്തായാലും രക്ഷിക്കും, നമ്മളിവിടെ നിന്ന് എങ്ങോട്ട് മാറിപ്പോകാതിരുന്നാൽ മതിയെന്ന്. ആഹാ അങ്ങനെയാണോ എന്നും പറഞ്ഞ് പപ്പിക്ക് സന്തോഷമാണ്, നമുക്കിവിടെ തന്നെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് കുട്ടികൾ കരിയിലേക്ക് നീക്കിയിട്ട് 2 കല്ലിൻ്റെ പുറത്തായിട്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതേസമയം വിഷ്ണു ആണെങ്കിൽ വിഷ്ണുവും കൂട്ടരുമൊക്കെ കുട്ടി അന്വേഷിച്ച് ഇങ്ങനെ വിളിച്ച് നടക്കുകയാണ്. അവരുടെ കയ്യിൽ പന്തമൊക്കെ കൊളുത്തിയാണ് പിന്നെ വെട്ടത്തിന് വേണ്ടിയിട്ട് നടക്കുന്നത്. മറ്റുള്ളവരുടെ കയ്യിൽ ടോർച്ചും ലൈറ്റും എല്ലാം ഒക്കെ ഉണ്ട്. അതേസമയം ആരും വരുന്നില്ലല്ലോ സത്യം എന്നിങ്ങനെ പറയുമ്പോൾ വരും, ഒത്തിരി കഴിയുമ്പോൾ വരും എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ ഇതേസമയം ചുറ്റിലും ആനകളുടെ ചിഹ്നം വിളിയൊക്കെ കേൾക്കുമ്പോൾ പപ്പിക്കങ്ങ് പേടിയാവുകയാണ്. അന്നേരം എന്താ പേടിയാവും ചോദിക്കുമ്പോൾ അതേ പേടിയാവുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എനിക്ക് വിശക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ടിഫിൻ ബോക്സ് ബാഗിലായി പോയില്ലേ, എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് പപ്പി ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം പപ്പി ഇവിടെ നിൽക്കുക, ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് സത്യ മുന്നോട്ട് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം കയ്യിലങ്ങ് പപ്പിയാണെങ്കിൽ സത്യയുടെ കയ്യിലങ്ങ് ബലമായിട്ട് പിടിക്കുകയാണ്. അത് എങ്ങോട്ട് പോവുകയാണ്, കാടല്ലേ, പഴമോ എന്തെങ്കിലും കിട്ടും, ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറയുമ്പോൾ വേണ്ട സത്യ എങ്ങോട്ടും പോകണ്ട, ഇവിടെ നിന്നാൽ മതി, സത്യ ഇവിടെ നിന്ന് പോയാലും ഞാൻ പേടിച്ച് ചത്തു പോകുമെന്ന് പറയുകയാണ്. അന്നേരം അപ്പോൾ പപ്പിക്ക് വിശപ്പില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊന്നും സാരമില്ല, സത്യ ഇവിടെ നിന്ന് പോകാതിരുന്നാൽ മതി, എൻ്റെ അടുത്ത് നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പപ്പിയാണെങ്കിൽ സത്യ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. ആ കുട്ടി സത്യയെക്കാളും സത്യ കുറച്ചുകൂടി സ്മാർട്ടാണല്ലോ. പക്ഷെ പപ്പിയാണെങ്കിൽ അങ്ങ് പേടികൊണ്ടങ്ങ് വിറയ്ക്കുകയാണ്. അമ്മയെ കാണണം, കാടിൻ്റെ ഉൾഭീകരതയെക്കുറിച്ചും മുകളിലോട്ടും ഒക്കെ നോക്കുമ്പോൾ ആ ഇരുട്ടുമൊക്കെ കണ്ടിട്ട് പപ്പി ആകെ അങ്ങ് പേടിച്ച് നിൽക്കുകയാണ്. പക്ഷേ സത്യ നല്ല ധൈര്യത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. സത്യയെ കെട്ടിപ്പിടിച്ചിങ്ങനെ പപ്പി നിൽക്കുകയാണ്. അത്രയുമേ കാണിക്കുന്നുള്ളൂ. പക്ഷേ ഇനി അടുത്ത എപ്പിസോഡിൽ വലിയൊരു അപകടം വരും. ഒരു പാമ്പിങ്ങനെ എഴഞ്ഞു വരും. ഈ പപ്പിക്കാണെങ്കിൽ വിഷമേൽക്കും. അതിനുശേഷം അവരൊരു വൈദ്യനല്ല, ഒരു കാട്ടിൽ താമസിക്കുന്ന ഒരാളുടെ അടുത്തേക്ക് പോകും. വിഷമൊക്കെ ഇറങ്ങും. അതിനുശേഷം പിറ്റേന്ന് മാത്രമേ ഈ കുട്ടികളെ അവർ കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുശേഷം അപ്പോൾ ഈ കാടിൻ്റെ ഇത്രയും ദിവസം ഒരാഴ്ചയോളമായിട്ടുള്ള എപ്പിസോഡ് ആ കഥ തീരും. പിന്നീട് ഇനി പുതിയ രംഗങ്ങളൊക്കെയാണ്, അതൊക്കെ നമുക്ക് കാണാം. Okay, thank you.